അടുത്ത വ്യാഴാഴ്ച ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു, നമ്മൾ എവിടെയാണ് പെസഹ ഭക്ഷണം ഒരുക്കേണ്ടത്? അപ്പോൾ ഈശോ പത്രോസിനെയും യോഹന്നാനെയും വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലുക. അവിടെ ഒരു കുടം വെള്ളം കൊണ്ടുപോകുന്ന ഒരാളെ കണ്ടുമുട്ടും. അയാളുടെ പിന്നാലെ പോയി അയാൾ ചെന്നു കയറുന്ന വീടിൻ്റെ അധികാരിയോട് ഇപ്രകാരം പറയണം, നാഥൻ ഇങ്ങനെ കൽപ്പിക്കുന്നു, എനിക്ക് ശിഷ്യന്മാരൊന്നിച്ച് പെസഹ ഭക്ഷിക്കുവാനുള്ള സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു തരൂ. അപ്പോൾ അയാൾ എല്ലാ ഒരുക്കങ്ങളും ചെയ്ത ഒരു മാളികമുറി കാണിച്ചു തരും. അവിടെ പെസഹ തയ്യാറാക്കുക. ശിഷ്യന്മാർ പുറപ്പെട്ടു. അവിടുന്ന് കൽപ്പിച്ചതുപോലെയെല്ലാം ചെയ്തു. അവിടെ പെസഹ ഭോജനം തയ്യാറാക്കി. വൈകുന്നേരമായപ്പോൾ ഈശോ ശിഷ്യന്മാരൊന്നിച്ച് മേശയ്ക്കിരുന്നു. തൻ്റെ 12 അപ്പസ്തോലന്മാരും അവിടെ ഉണ്ടായിരുന്നു. തൻ്റെ മണിക്കൂറുകൾ അടുത്തിരിക്കുന്നുവെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോകാൻ സമയമായി. അവിടുത്തേക്ക് തൻ്റെ അപ്പസ്തോലന്മാരോട് വലിയ സ്നേഹമായിരുന്നു. തൻ്റെ സ്നേഹാധിക്യം അവർക്ക് തെളിയിച്ചു കൊടുക്കണമെന്നും ഉണ്ടായിരുന്നു. ഈശോ അവരോട് പറഞ്ഞു, ഞാൻ പീഡകൾ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോടുകൂടി ഈ പെസഹ ഭക്ഷിക്കുന്നതിന് എത്ര ആർത്തിയോടെ കൊതിച്ചിരുന്നെന്നോ. അതിനുശേഷം ഈശോ ഒരു കോപ്പ വീഞ്ഞെടുത്തു. പെസഹ ഭക്ഷണം ആരംഭിക്കുന്നത് അങ്ങനെ വേണമെന്നാണ് നിയമം. അത് ആശീർവദിച്ച ശേഷം അവിടുന്ന് കൽപ്പിച്ചരുളി, നിങ്ങൾ ഇതെടുത്ത് ഭാഗിച്ച് അനുഭവിക്കുക. അത്താഴം അങ്ങനെ ആരംഭിച്ചതോടെ സംസാരം തുടങ്ങി. ആരായിരിക്കും കൂട്ടത്തിൽ വലിയവൻ? അപ്പസ്തോലന്മാരുടെ ഇടയിൽ ഇങ്ങനെ ഒരു തർക്കം തുടങ്ങി. ഈശോ അവരെ തിരുത്തുവാനായി അപ്പോൾ ഒരു വാക്കുപോലും പറഞ്ഞില്ല. അന്യോന്യം പെരുമാറേണ്ടത് എങ്ങനെ എന്ന് അവർ ഒരിക്കലും മറക്കാതിരിക്കത്തക്ക വിധത്തിൽ അവിടുന്ന് അവരോട് പറയുകയാണുണ്ടായത്. അവർ ദാസന്മാരെ പോലെ ആയിരിക്കണം. തമ്മിൽ കലഹിക്കാതെ അന്യോന്യം സഹായിക്കണം. ഈശോ എഴുന്നേറ്റ് മേലങ്കി മാറ്റി അരയ്ക്ക് ഒരു വെള്ളശീല ചുറ്റി പാത്രത്തിൽ വെള്ളമെടുത്തു. ഈശോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടവർ പകച്ചുപോയി. അവർ സംസാരം നിർത്തി. എല്ലാവരും അവിടുത്തെ മുഖത്തേക്ക് നോക്കി. അവിടുന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. കയ്യിൽ ബേസിൻ പിടിച്ചുകൊണ്ട് ഈശോ പത്രോസിൻ്റെ അടുക്കൽ ചെന്ന് ആ ശിഷ്യൻ്റെ കാല് കഴുകാൻ തയ്യാറായി. മുട്ടുകുത്തി ഗുരു തൻ്റെ കാൽ കഴുകുകയോ? പത്രോസ് ഞെട്ടിപ്പോയി. അയാൾ ചോദിച്ചു, കർത്താവെ, അങ്ങ് എൻ്റെ കാൽ കഴുകുകയോ? ഞാൻ ചെയ്യുന്നതെന്തെന്ന് നിനക്കിപ്പോൾ അറിഞ്ഞുകൂടാ, പിന്നീട് മനസ്സിലായിക്കൊള്ളും. ഈശോ മറുപടി അരുളി, എൻ്റെ കാല് കഴുകുവാൻ അങ്ങയെ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. പത്രോസ് വീണ്ടും തടസ്സം പറഞ്ഞു. ഈശോ പ്രത്യുത്തരിച്ചു, ഞാൻ നിന്റെ കാല് കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് സഹചരത്വം ഉണ്ടായിരിക്കുകയില്ല. ഈശോയോട് സഹചരത്വം ഉണ്ടായിരിക്കുകയില്ലെന്നോ? അത് ഒരിക്കലും പറ്റില്ല. ഉടനെ വികാരഭരിതനായി പത്രോസ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നാഥാ, എൻ്റെ കാല് മാത്രമല്ല, എൻ്റെ തലയും കൈയും കൂടിയും കഴുകണമേ. അപ്പോൾ ഈശോ പറഞ്ഞു, കുളി കഴിഞ്ഞവൻ്റെ കാലിലെ അഴുക്ക് മാത്രം കഴുകിക്കളഞ്ഞാൽ എല്ലാം ശുദ്ധമായി. നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. യൂദാസിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ യൂദാസ് അവൻ്റെ പാപത്തിൽ ഉറച്ചിരിക്കുകയായിരുന്നു. അവന് ഹൃദയത്തിൽ ദുഃഖമില്ലായിരുന്നു. യൂദാസടക്കം ശിഷ്യന്മാരുടെ എല്ലാവരുടെയും കാലുകൾ കഴുകിയതിനു ശേഷം ഈശോ വീണ്ടും മേലങ്കി എടുത്തിട്ട് മേശയ്ക്കടുത്ത് ചെന്നിരുന്നു.
അതിസ്നേഹത്തോടെ ആ 12 പേരെയും നോക്കിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളോട് ചെയ്തത് എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ എന്നെ നാഥനെന്നും കർത്താവെന്നും വിളിച്ചാദരിക്കുന്നു. അത് ശരിയാണ്. ഞാനാണ് നിങ്ങളുടെ ഗുരുവും കർത്താവും. ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും മുറയ്ക്ക് അന്യോന്യം കാൽ കഴുകണം. നിങ്ങൾക്ക് ഒരു മാതൃക ഞാൻ കാണിച്ചു തന്നു. അതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് അതൊരു ഗുണപാഠമായിരിക്കട്ടെ. ഈശോ പിന്നെയും സംസാരിക്കാൻ തുടങ്ങി. 12 പേരിൽ ഒരുത്തൻ്റെ അവിശ്വസ്തതയാണ് തൻ്റെ മനോവേദനയുടെ കാരണം എന്ന് അവിടുന്ന് തെളിച്ചു പറഞ്ഞു. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകും. അതിരറ്റ ഹൃദയവ്യഥയോടെ അവിടുന്ന് തുടർന്നു, ഇന്ന് നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും. അവിടുന്ന് ആരെയാണ് സൂചിപ്പിച്ചതെന്നറിയാതെ ശിഷ്യന്മാർ കുഴങ്ങി അന്യോന്യം നോക്കി തുടങ്ങി. അങ്ങനെ ഒരു പാപം ചെയ്യുകയോ? അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത് ഞാനാണോ കർത്താവേ? ഓരോരുത്തരും മാറി മാറി ചോദിക്കുവാൻ തുടങ്ങി. യൂദാസ് പോലും ആ ചോദ്യം ചോദിക്കുവാൻ ധൈര്യപ്പെട്ടു. ഈശോ അവനോട് മെല്ലെ പറഞ്ഞു, നീ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. യൂദാസ് ഈശോയുടെ അടുത്താണ് ഇരുന്നത്. അതുകൊണ്ട് ഈശോ പറഞ്ഞത് മറ്റാരും കേട്ടില്ല. ആദ്യത്തെ ബഹളം തീർന്നെങ്കിലും പത്രോസിന് പിന്നെയും സ്വസ്ഥതയുണ്ടായില്ല. ആരാണ് ഈ അക്രമം ചെയ്യാൻ പോകുന്നത് എന്നറിയണം എന്ന് അയാൾക്ക് നിർബന്ധമായി. ആരാണത് ചെയ്യാൻ പോകുന്നത് എന്നൊന്ന് ചോദിക്കൂ, പത്രോസ് യോഹന്നാനോട് പറഞ്ഞു. വളരെ താഴ്ന്ന സ്വരത്തിൽ യോഹന്നാൻ ചോദിച്ചു, കർത്താവെ, ആരാണത്? ഈശോ മറുപടി പറഞ്ഞു, ഞാൻ ഈ അപ്പക്കഷ്ണം താലത്തിൽ മുക്കി ആർക്കു കൊടുക്കുമോ അവൻ തന്നെ. തദനന്തരം ഈശോ അപ്പം മുക്കി യൂദാസിന് കൊടുത്തു. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഈശോ മനസ്താപം പ്രകടിപ്പിക്കാൻ അവന് ഒരവസരം കൂടി കൊടുക്കുകയായിരുന്നു. പക്ഷേ അവൻ കൂട്ടാക്കിയില്ല. ഈ പ്രത്യേക അനുഗ്രഹം അവൻ തള്ളിക്കളഞ്ഞു. പിന്നെ സുവിശേഷം പറയുകയാണ്, അപ്പക്കഷ്ണം സ്വീകരിച്ചതോടെ പിശാച് അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. ഈശോ യൂദാസിനോട് പറഞ്ഞു, നീ ചെയ്യാൻ പോകുന്നത് വേഗം ചെയ്തു തീർക്കൂ. വിശുദ്ധ യോഹന്നാൻ ഈ സംഭവങ്ങൾ പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റാർക്കും അവിടുന്ന് അരുളി ചെയ്തതെന്തെന്ന് ഗ്രഹിപ്പാൻ കഴിഞ്ഞില്ല. യൂദാസ് മുതൽപിടിക്കാരനായതുകൊണ്ട് ഈശോ അവനോട് നമുക്ക് തിരുനാളിനാവശ്യമായുള്ളതെല്ലാം വാങ്ങിക്കൂ എന്നും പാവങ്ങൾക്ക് ധർമ്മം കൊടുക്കുക എന്നും പറഞ്ഞു കാണും എന്നവരോർത്തു. അപ്പക്കഷ്ണം സ്വീകരിച്ചതിന് ശേഷം യൂദാസ് എഴുന്നേറ്റ് പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു.